വിവാദമായ munambam വിഷയത്തിൽ പരിഹാരം തേടി രംഗത്തിറങ്ങിയവരിൽ മുന്നിലുള്ളത് മുസ്ലിം ലീഗ് നേതാവ് panakkad സാദിഖലി ശിഹാബ് തങ്ങൾ. മുനമ്പത്തെ കുടുംബങ്ങൾക്ക് ഭൂമി നഷ്ടമാകരുത് എന്ന ലക്ഷ്യത്തോട് അദ്ദേഹം പ്രശ്നപരിഹാരത്തിനായി രംഗത്ത് വന്നു. മുനമ്പത്തെ കുടുംബങ്ങൾക്ക് ഭൂമി നഷ്ടമാകരുത് എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം പ്രശ്നപരിഹാരത്തിനായി രംഗത്ത് വന്നു. ഇക്കാര്യത്തിൽ തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചർച്ച ചെയ്യാനാണ് ഇന്നലെ മുസ്ലിം ലീഗ് നേതാക്കൾ വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ പരിഗണനയിലുള്ള ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന സമരക്കാരുടെ ആവശ്യം കൂടി മുന്നിൽ കണ്ടായിരുന്നു കൂടിക്കാഴ്ച. പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്. അതിനു മുമ്പേ ഈ വിഷയത്തിൽ ഇടപെട്ട് തങ്ങളാണ് സമവായ ഫോർമുല ഉണ്ടാക്കിയതെന്ന് കൂടി വരുത്തുകയാണ് ലീഗിന്റെ ലക്ഷ്യം. അതേസമയം വഖഫ് ബിൽ പാർലമെന്റിലെത്തുന്ന വേളയിൽ ലീഗിന് രാഷ്ട്രീയമായി അതിനെ എതിർക്കേണ്ട സാഹചര്യം വരുമെന്ന് ഉറപ്പാണ്. എന്നാൽ munambam വിഷയത്തിലടക്കം വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസിന്റെ എംപിയാണ്. ഇവർക്ക് ഈ വിഷയത്തിൽ ഭിന്ന നിലപാടെടുക്കേണ്ട സാഹചര്യം വരുമോ എന്ന ആശങ്കയും ശക്തമാണ്. ബിജെപി എന്തായാലും ലീഗ് നിലപാട് മുതലെടുക്കണമെന്ന കാര്യം ഉറപ്പാണ്. ബിജെപി എന്തായാലും ലീഗ് നിലപാട് മുതലെടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതോടെയാണ് മുനമ്പത്തെ പ്രശ്ന പരിഹാരത്തിന് സാദിഖലി തങ്ങൾ അരമനയിൽ നേരിട്ട് പോയി പ്രശ്നപരിഹാരത്തിന് ചർച്ച നടത്തിയത്. അതേസമയം munambam വിഷയത്തിൽ സർക്കാർ ഇടപെട്ട് സമ്പൂർണ്ണ പരിഹാരമുണ്ടാകണമെന്ന യോജിച്ച തീരുമാനമാണ് ചർച്ചയിലുണ്ടായത്. മതമൈത്രി സംരക്ഷിക്കപ്പെടണമെന്ന അഭിലാഷം യോഗത്തിലുടനീളം എല്ലാവരും ഒറ്റക്കെട്ടായി പ്രകടിപ്പിച്ചു. പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയതെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാർ ബന്ധപ്പെട്ട ആളുകളുടെ യോഗം വിളിച്ചു ചേർത്ത് പ്രശ്നത്തിലെ സങ്കീർണതകൾ പരിഹരിക്കണം. നേരത്തെ ഫാറൂഖ് കോളേജ് കമ്മിറ്റിയുമായും മതസംഘടനകളുമായും ചർച്ച ചെയ്തപ്പോഴും സമാനമായ അഭിപ്രായമാണ് ഉയർന്നത്. സർക്കാരിന്റെ ഇടപെടൽ വൈകരുത്. munambam ഒരു നോവിൻ തീരമാകാതെ പരിഹരിക്കാൻ എല്ലാവരുടെയും ഉപേക്ഷയില്ലാത്ത പിന്തുണയുണ്ടാകുമെന്നത് തീർച്ചയാണ്. അതിന് മുന്നിട്ടിറങ്ങുകയെന്ന ബാധ്യത ഇനിയും വൈകാതെ സർക്കാർ ഏറ്റെടുക്കണമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK kunjalikutty എന്നിവർ കൊച്ചിയിലെത്തിയാണ് ലത്തീൻ സഭാ മെത്രാൻ സമിതിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. വിഷയത്തിൽ സമവായ നീക്കവുമായാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി ചർച്ച നടത്തിയത്. munambam സമരസമിതി പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. ലീഗ് ലത്തീൻ സഭ ചർച്ചയിൽ സമവായ ധാരണയായിട്ടുണ്ട്. നിർദ്ദേശം മുഖ്യമന്ത്രിയെ അറിയിക്കാനും ചർച്ചയിൽ തീരുമാനമായി. munambam സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ലീഗ് നേതാക്കൾ എത്തിയത് എന്ന് ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. ഇതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇതൊരു മാനുഷിക പ്രശ്നമാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.